പവിത്രം സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വേദ അടുക്കളയിൽ വേദയ്ക്കുള്ള ഭക്ഷണം തയ്യാറാക്കുവാണ്. ഈ സമയത്ത് മാഷിന് കമല ഭക്ഷണം എടുത്തു കൊടുക്കുന്നുണ്ട്. വിനയനും വിശ്വനും ഒക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരിക്കും. എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് പോകുന്നുണ്ട്. ചെറിയൊരു ഷോർട്ട് സർക്യൂട്ട് കാരണമായിരിക്കും കറണ്ട് പോകുന്നത്. വേദ വേഗം മെഴുകുതിരിയായിട്ട് വരുന്നുണ്ട്. എല്ലാവരും വേഗം ഭക്ഷണം കഴിച്ച് എഴുന്നേക്കുവാണ്. പിന്നീട് എല്ലാവർക്കും ചൂട് കാരണം കിടക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ഭയങ്കര ചൂടാണ് എന്ന് നന്ദിനി പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യുക, നമ്മുടെ റൂമിൽ ഒരു AC വാങ്ങി വെക്കാം. അതെങ്ങനെയാ നമ്മുടെ റൂമിൽ മാത്രം ഒരു AC വെക്കുന്നേ? ബാക്കി എല്ലാവർക്കും അതുപോലെ തന്നെയല്ലേ ചൂട്. നമ്മളങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? പിന്നെ എല്ലാവർക്കും നിങ്ങൾ ഓരോ AC വാങ്ങിച്ചു കൊടുക്കുമ്പോഴേക്കേ നിങ്ങളുടെ പോക്കറ്റ് കീറും. അതുകൊണ്ടേ നിങ്ങൾ ഈ റൂമിൽ ഒരു AC വാങ്ങിച്ചു വെക്കണം. എനിക്ക് ഈ ചൂടത്തൊന്നും കിടക്കാൻ വയ്യ. എന്ത് ചൂടാ, ഇനി എപ്പോഴാ കറണ്ട് വരിക? നിങ്ങളൊന്ന് ആഞ്ഞു വീശുന്നുണ്ടോ? എനിക്ക് ചൂടെടുക്കുന്നുണ്ട്. അങ്ങനെ വീശി കൊടുക്കുവാണ്. ശ്രീജയാണെങ്കിൽ പണിയെടുത്ത് ആകെ കൂടെ സങ്കടത്തിൽ വന്ന് കിടക്കുക. ഈ സമയത്ത് വിഷൻ ശ്രീജയോട് പറയുന്നുണ്ട്, നീയൊന്ന് വീശിത്തരുമോ, ഭയങ്കര ചൂട്. ഇത് കേട്ട് ശ്രീജ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ രാവിലെ തൊട്ട് ഇവിടെ ജോലി ചെയ്ത് ഒന്ന് കിടന്നാ മതിയെന്ന് വിചാരിച്ചു വരിക. അപ്പൊ നിങ്ങൾക്ക് വീശി തരാഞ്ഞിട്ടാണോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല. നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? നിനക്ക് പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ജോലിക്ക് പോവാൻ നോക്ക്. എന്ത് ജോലിക്ക് പോവാനാ? ഏത് ജോലിക്ക് പോയാലും എനിക്ക് അവിടെ കൂടുതൽ നാളെ നിൽക്കാൻ പറ്റില്ല എന്ന് നിനക്കറിയുന്നതല്ലേ? എനിക്കറിയാം നിങ്ങൾക്കേ വിയർപ്പിന്റെ അസുഖ, നിങ്ങൾക്ക് എവിടെയും സ്ഥിരമായിട്ട് ജോലിക്ക് നിൽക്കാൻ പറ്റില്ല. അതാ നിങ്ങളുടെ പ്രശ്നം. എൻ്റെ മോള്, അവളെ ഞാൻ എൻ്റെ അടുത്ത് നിർത്താത്ത എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇവിടെ നിർത്തിയാൽ അവളുടെ ആവശ്യങ്ങളൊന്നും നടക്കില്ല. ആര് സാധിച്ചു കൊടുക്കാനാ? അതുകൊണ്ടാ ഞാൻ എൻ്റെ മോളെ എൻ്റെ അമ്മയുടെ അടുത്ത് നിർത്തിയത്. എനിക്കെൻ്റെ മോളെ കാണണമെന്നും അവളെ നേരം പോലെ നോക്കി സ്കൂളിലോട്ട് പറഞ്ഞു വിടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എല്ലാറ്റിനും കാരണം നിങ്ങൾ തന്നെയാ. നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തി അതിന് പോയിരുന്നെങ്കിൽ ഞാൻ എൻ്റെ മോളെ എൻ്റെ കൂടെ നിർത്തിയേനെ. ഇതിപ്പോ എന്തെങ്കിലും ആവശ്യത്തിന് 10 രൂപ വേണമെങ്കിൽ അച്ഛനോട് ചോദിക്കണം. അതിൻ്റെ ഒന്നും അവസ്ഥ നിങ്ങളോട് പറഞ്ഞാ മനസ്സിലാവില്ല. അതുകൊണ്ടാ നിങ്ങളോട് പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊക്കെ ശ്രീജ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് വിക്രമിനെ ആയിരിക്കും. വിക്രമാണെങ്കിൽ ചൂടെടുത്ത് ആകെ കൂടെ ഉറങ്ങാൻ പറ്റാത്ത കിടക്കുമായിരിക്കും. ഈ സമയത്താണെങ്കിൽ വേദയ്ക്ക് തനിയെ അവിടെ ഹോളിൽ കിടക്കാൻ വലിയ പേടിയായിരിക്കും. ജനലും ഒക്കെ തുറന്നു കിടക്കുന്ന കാരണം വേദയ്ക്ക് തനിയെ കിടക്കാനൊരു ഭയം. അതുകൊണ്ട് പായയും തലയണയൊക്കെ എടുത്ത് നേരെ ചെല്ലുന്നത് വിക്രമിന്റെ റൂമിലോട്ടാ. വേദയെ കാണുന്ന വിക്രം ഒന്ന് നോക്കി നിൽക്കുന്നുണ്ട്. മെഴുകുതിരിയായിട്ടായിരിക്കും വേദ വരുന്നത്. ആ മെഴുകുതിരി വെട്ടത്തില് വേദയുടെ മുഖത്തോട്ട് തന്നെ വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുവാണ്.
എന്നാ വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇതായിട്ട് ഇങ്ങോട്ട് വന്നത്? നീയല്ലേ പറഞ്ഞത് ഇതൊരു തൊഴുത്താണെന്ന്, പിന്നെ നീ എന്തിനാ ഈ പുതപ്പും നിന്റെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് നീ ഇങ്ങോട്ട് കയറി വന്നേ? അതെ, എനിക്കവിടെ തനിയെ കിടക്കാൻ വലിയ പേടിയാ. ജനലൊക്കെ തുറന്നിട്ടിട്ടാ കിടക്കുന്നത്, ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് എനിക്ക് പേടിയാ. അപ്പൊ ഞാൻ കരുതി നിങ്ങളെ കൂടെ കിടക്കാന്ന്. എന്റെ കൂടെ കിടക്കാന്നോ? മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി എന്റെ റൂമിന്ന്. ഞാൻ എങ്ങോട്ടും പോയില്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കും. അങ്ങനെ അവിടെ പായ വിരിച്ച് വേദി അങ്ങ് ഇരിക്കുവാണ്. ഇത് കണ്ടോ, നിങ്ങൾ എന്റെ കഴുത്തിൽ കെട്ടിയ താലിയാ, ഞാൻ നിങ്ങളുടെ ഭാര്യയാ, അതുകൊണ്ടേ എനിക്കിവിടെ കിടക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. ഞാനിനി തൊട്ട് ഇവിടെ കിടക്കുള്ളൂ. അങ്ങനെ വേദ വിക്രമിനോട് പറയുമ്പോ വിക്രം ദേഷ്യത്തില് വേദയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. വേദയാണെങ്കിൽ ഒരു മിനി ഫാനുമായിട്ടായിരിക്കും വന്നു കാണാം. വേദ അങ്ങനെ കിടന്ന് ആ ഫാൻ എടുത്ത് തന്നെ വെക്കാണ്. എന്ത് സുഖാന്നറിയോ കാറ്റിന്. എന്റെ ഫാന് വേണോ? നല്ല സുഖാ. പാവം കഷ്ടമല്ലേ, ഫാനില്ലാതെ എങ്ങനെ ഉറങ്ങാനാ, അത്രയ്ക്കും ചൂടാ. ഈ ഫാനിന് നല്ല കാറ്റുണ്ട്. നിങ്ങൾക്ക് വേണോ എന്റെ ഫാൻ? ഓ പിന്നെ നിന്റെ ഒരു ഫാൻ. എനിക്ക് ഫാനില്ലെങ്കിലും ഉറങ്ങാനൊക്കെ പറ്റും. നിന്റെ ഒരു ഫാന് വേണല്ലോ എനിക്ക് ഉറങ്ങാനായിട്ട്. വേണ്ടേ വേണ്ട, ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങിക്കോളാം. ആഹാ, എന്ത് കാറ്റാണേ, എന്ത് കാറ്റ്, ഭയങ്കര സുഖം എന്നൊക്കെ പറഞ്ഞ് വേദ വിക്രമിന്റെ മുന്നിൽ ഇങ്ങനെ കാണിക്കാം. ഫാൻ എങ്ങനെ എടുത്തു വെച്ച് സുഖമായിട്ട് വേദ അങ്ങനെ ഉറങ്ങുവാണ്. ഉറങ്ങുന്ന സമയത്ത് വേദയെ തന്നെ നോക്കുക. കാറ്റുകൊണ്ട് വേദ ഉറങ്ങുന്ന കാണുമ്പോ വിക്രമിന് കൊതിയാവുന്നുണ്ട്, അത്രയും ചൂടായിരിക്കും. അങ്ങനെ വേദ ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയതിന് ശേഷം വേദയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. ഇനി ഇവളെ ഉറങ്ങിയില്ലേ, ഉറക്കം നടിക്കുമായിരിക്കോ എന്നും പറഞ്ഞ് വേദയുടെ അടുത്ത് തന്നെ ഇങ്ങനെ നിന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തൊട്ടു നോക്കുന്നുണ്ട്. അപ്പോ നല്ല ഉറക്കത്തിലാ. ഇനി കുറച്ചു നേരെ ഞാൻ കാറ്റ് കൊള്ളട്ടെ എന്നും പറഞ്ഞ് ഫാൻ അങ്ങ് എടുക്കാണ്. ഫാൻ എടുത്ത് വിക്രം കുറേ നേരം കാറ്റ് കൊള്ളുന്നുണ്ട്. ഭയങ്കര സുഖം, ഇനി എന്തായാലും ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഉറങ്ങട്ടെ എന്നും പറഞ്ഞ് ടേബിളിൽ വെക്കാം. എന്നാ വേദ ഉറങ്ങിക്കാണില്ല. വേദ കണ്ണ് തുറന്നു തന്നെയായിരിക്കും കിടക്കുന്നുണ്ടായിരിക്കാം. വേദയ്ക്ക് വിക്രമിന്റെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വലിയ ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ചിരിച്ചുകൊണ്ട് വേദ അങ്ങനെ ഉറങ്ങുന്നുണ്ട്. വിക്രമാണെങ്കിൽ ആ ഫാനിന്റെ കാറ്റും കൊണ്ട് സുഖമായിട്ട് ഉറങ്ങാം. പിറ്റേ ദിവസമാണെങ്കിൽ വിക്രം എഴുന്നേക്കാൻ ഒരുപാട് വൈകുന്നുണ്ട്. വേദ കുളിയെല്ലാം കഴിഞ്ഞ് ഒരു ചൂലുമായിട്ട് വരുന്നുണ്ട് വിക്രമിന്റെ റൂം അടിച്ചു വാരാനായിട്ട്. ഈ സമയത്ത് വിക്രമിനെ തട്ടി വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ഞെട്ടി വിക്രം എഴുന്നേക്കാണ്. ഷോ, ഇവൾ ആദ്യം എഴുന്നേറ്റോ? ഇവൾ എഴുന്നേക്കുന്നതിന് മുൻപേ ഈ ഫാൻ ഇവൾ എടുത്തു കൊണ്ടുവയ്ക്കണമെന്നാ ഞാൻ കരുതിയത്. ഇതിപ്പോ നാണക്കേടായല്ലോ. അല്ല വിക്രം, എന്റെ ഫാൻ എങ്ങനെയാ അതാ അവിടെ വന്നിരിക്കുന്നേ? അത് മനസ്സിലാവുന്നില്ലല്ലോ. ഇനി പറന്ന് വന്നിരിക്കുകയായിരിക്കോ? ആ, ചിലപ്പോ അങ്ങനെയായിരിക്കും. സത്യം പറ, നിങ്ങക്ക് നാണമുണ്ടോ? എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ആ ഫാൻ നിങ്ങൾക്ക് തന്നേനല്ലോ. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇത് മോഷ്ടിക്കാന്നല്ലേ പറയാ. മോഷ്ടിക്കേ ഞാനോ? നീ അതും ഇതും പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ ഞാനെല്ലാം കണ്ടതാ. ഞാൻ ഉറങ്ങിയെന്ന് ഉറപ്പാക്കി ഫാൻ എടുത്ത് കൊണ്ടുപോകുന്നെല്ലാം ഞാൻ കണ്ടു. ഷോ, ഇവള് നാണക്കേടായി എന്നൊക്കെ വിക്രം ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ധൈര്യമില്ലല്ലോ. ഒരു ഫാനിന്റെ കാര്യമല്ലേ, ഞാനങ്ങ് തന്നേനേലോ എന്നൊക്കെ പറഞ്ഞ് വിക്രമിനെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടേ ഇരിക്കുകയാണ്. ആർക്ക് വേണം നിന്റെ ഫാന്? ഇതാ നീ തന്നെ അങ്ങ് വെച്ചേക്ക്. ഓ, ഇനിയിപ്പോ ആവശ്യം കാണില്ലല്ലോ, കറണ്ട് വന്നില്ലേ. ഇനി കറണ്ട് പോകുന്ന സമയത്തായിരിക്കും ആവശ്യം. നീ ഒന്ന് മാറി നിൽക്കുന്നുണ്ടോ? രാവിലെ തന്നെ ചൂലുമായിട്ട് വന്ന് നിൽക്കുക എന്നും പറഞ്ഞ് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രമിന് വലിയ നാണക്കേടായിരിക്കും. അത് മറയ്ക്കാനാണ് വിക്രം പോകുന്നത്. എന്നാൽ വേദയ്ക്ക് ചിരിയായിരിക്കും വരുന്നുണ്ടായിരിക്കാം. പിന്നീടായിട്ട് നന്ദിനി വേദയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. വിശ്വേട്ടൻ ഒരു ജോലിക്കും പോവില്ല, ഞാൻ എന്ത് ചെയ്യാനാ? എൻ്റെ മോളെ എൻ്റെ കൂടെ കൊണ്ട് നിർത്താൻ പോലും എനിക്ക് പറ്റുന്നില്ല. ജോലിക്ക് പോവാന്ന് പറഞ്ഞ എന്തോ മടി പോലെയാ തോന്നുന്നേ. ഏത് കാലവും ഈ അച്ഛൻ്റെ ചെലവിൽ ജീവിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല എൻ്റെ ഭാവി എങ്ങനെയായിരിക്കുമെന്ന്. ഇത് കേട്ട് വേദയ്ക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, എല്ലാ കാര്യത്തിനും ഞാനൊരു തീരുമാനം ഉണ്ടാക്കാം. ഏട്ടത്തിയുടെ കൂടെ ഞാനുണ്ടായിരിക്കും. ഏട്ടത്തി ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയുന്നത് പോലെ കാര്യം ചെയ്യ്. എന്താ എന്താ മോളെ, ഞാൻ എന്താ ചെയ്യണ്ടേ? എന്ത് വേണേ ഞാൻ ചെയ്യാം. വിശ്വേട്ടൻ ഒന്ന് ജോലിക്ക് പോയാൽ മതി. 10 രൂപ ഈ വീടിന് വേണ്ടി കൊണ്ടു തന്നാ മതി. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷാ. ചേച്ചി പനിയാണെന്ന് പറഞ്ഞ് കിടക്ക്. ആ സമയത്ത് വിശ്വേട്ടൻ വന്ന് ചോദിക്കുമല്ലോ. അപ്പോ പനിയാണെന്ന് കള്ളം പറഞ്ഞ് മരുന്ന് വാങ്ങിക്കൊണ്ട് വരാൻ വേണ്ടി പറയണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും വേദ ശ്രീജയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ശ്രീജ പനിയായിട്ട് അഭിനയിച്ച് കിടക്കുന്നുണ്ട്. വിഷു വരുന്ന സമയത്ത് ശ്രീജ കിടക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി? എനിക്ക് നല്ല പനിയുണ്ട്, തീരെ വയ്യ. നിങ്ങളൊരു കാര്യം ചെയ്യോ, എനിക്ക് മരുന്ന് വാങ്ങിക്കൊണ്ടുവരോ? മരുന്നോ? ആ, മരുന്നും വേണം, ഒരു ബ്രെഡും വേണം. അത് രണ്ടും വേഗം പോയി വാങ്ങിയിട്ട് വാ. ശ്രീജെ, എൻ്റെ കയ്യിൽ പൈസ, എനിക്കൊരു ഗുളിക വാങ്ങിക്കാനുള്ള പൈസ പോലും നിങ്ങളുടെ കയ്യിലില്ലേ? ഒന്ന് വേഗം വാങ്ങിച്ചിട്ട് വാ, എനിക്ക് തീരെ വയ്യ എന്നും പറഞ്ഞ് വിഷ്ണു പറഞ്ഞു വിടാം. എന്നാൽ വേദ നിൽക്കുന്നുണ്ടായിരിക്കും. വേദയോടൊന്ന് പോയി ചോദിച്ചാലോ? അവളോട് ചോദിച്ചാൽ പൈസ കിട്ടുമോ എന്ന് വിശ്വൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. വേദയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. വേദ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം എന്താന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ വിശ്വൻ അങ്ങ് പോവാ. ഒരു 50 രൂപയ്ക്കായിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അറിയാവുന്നിടത്തുനിന്നൊക്കെ കടം വാങ്ങിക്കാനും ശ്രമിക്കുന്നുണ്ട്. ആരും തന്നെ കടം കൊടുക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ വീട്ടിലോട്ട് തന്നെ തിരികെ വരുവാണ്. എന്നാൽ ശ്രീജ ചോദിക്കുന്നുണ്ട്, എവിടെ മരുന്ന്, എവിടെ മരുന്ന് കുടിക്കട്ടെ? അപ്പോൾ വിശ്വം പറയുന്നുണ്ട് സങ്കടത്തോടു കൂടി, എനിക്ക് മരുന്ന് വാങ്ങിക്കാൻ പറ്റിയില്ല, പൈസ കയ്യിലുണ്ടായിരുന്നില്ല. എനിക്കായിട്ടൊരു 50 രൂപ പോലും നിങ്ങൾക്ക് എടുക്കാനില്ലേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീജ അഭിനയിക്കുമല്ല കേട്ടോ, ശരിക്കുള്ള കാര്യം തന്നെയല്ലേ. അപ്പോൾ ശ്രീജ ഇങ്ങനെ സങ്കടം പറയാ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വേദ മരുന്നും ബ്രെഡുമായിട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാ പറഞ്ഞ് ഒരു ജോലി വേണം, എന്നാലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എന്തെങ്കിലും പൈസ ഉണ്ടാവൂ. ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടല്ലേ ഒരു ജോലിക്കും പോവാത്തത്. ഇനിയെങ്കിലും എന്തെങ്കിലും ജോലി എന്തെങ്കിലും കണ്ടെത്താൻ നോക്ക് എന്നൊക്കെ പറയുന്നു. അതോടുകൂടി നമ്മുടെ വിശ്വൻ ജോലി അന്വേഷിക്കാൻ തുടങ്ങുവാണ്. ശ്രീജയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിറ്റേ ദിവസം ജോലി അന്വേഷിക്കുന്നു, കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ വിശ്വൻ ഇറങ്ങുക. കെട്ടിപ്പിടിച്ച് വേദയോട് നന്ദിയൊക്കെ പറയുന്നു.